നന്നാക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. ഒരുപാട് കൗൺസിലിംഗ് കാര്യങ്ങൾ എന്നാൽ കഴിയണം. എനിക്ക് തിന്നാനും കുടിക്കാനും ഇല്ലെങ്കിൽ പോലും എന്റെ ഈ മോനെ നന്നാക്കാൻ ഞാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നോ എവിടെയെന്നോലും എനിക്കറിയില്ല.
കരയണ്ട കരയണ്ട.
ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടല്ലോ അല്ലേ? ഒരു ഉമ്മ സ്വന്തം മകനെ ഓർത്ത് കരയുന്ന ആ ഒരു ആ ഒരു കണ്ണീരാണ് നമ്മളിപ്പോൾ കണ്ടത്. അതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് കേട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. അതായത് ആ ഒരു ഉമ്മയ്ക്ക് ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു മോനാണുള്ളത്. ആ ഒരു മോൻ എന്താ പറയുക, പഠിക്കാനൊന്നും വലിയ കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ അവൻ ഈ ഒരു പ്രായത്തിലേക്കൊക്കെ ആയിക്കഴിഞ്ഞപ്പോഴത്തേക്കും കൂട്ടുകെട്ടുകളിലൂടെ കഞ്ചാവ്, മയക്കുമരുന്ന് അങ്ങനെയുള്ള കുറേയധികം ശീലങ്ങളിലേക്ക് മാറുകയാണ്. അപ്പം ഇത് ആദ്യമൊക്കെ തന്നെ ഈ ഉമ്മ ഇതിനെതിരായിട്ട് ഇവന് ഒരുപാട് എന്താ പറയുക ഉപദേശങ്ങളൊക്കെ കൊടുത്ത് ഇവനെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നോക്കി. പക്ഷെ ഒരു പ്രയോജനം ഉണ്ടായില്ല. ഒരുപാട് കൗൺസിലിങ്ങുകൾ കൊടുത്തു, ഡോക്ടേഴ്സിനെയൊക്കെ കാണിച്ചു, എന്നിട്ട് ഒരു പ്രയോജനമില്ല. കാരണം അവൻ ആ ഒരു രീതിക്ക് തന്നെ മുന്നോട്ട് പോയി. എന്താ പറയുക, ഒരുപാട് ആ ഉമ്മയ്ക്ക് സഹിക്കാവുന്നതിലപ്പുറമായി. കാരണം ഇപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് നമുക്കറിയാലോ അല്ലേ, അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഈ കഞ്ചാവ് അല്ലെ മയക്കുമരുന്നൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ സ്വന്തം അമ്മയെ പോലും തിരിച്ചറിയാൻ പറ്റാത്ത ഒരു ഒരു സാഹചര്യം അല്ലെ, അങ്ങനെ ഒരു കാലഘട്ടമാണ് നമ്മളുടെ ഇത്. അപ്പോൾ ആ ഒരു അമ്മ പറഞ്ഞ് ഉമ്മ പറഞ്ഞ് കരയുന്നത് ഇവൻ പലപ്പോഴും ഇതൊക്കെ ഉപയോഗിച്ചിട്ട് വരുമ്പോൾ ഈ ഉമ്മയ്ക്ക് പേടിയായിട്ടുണ്ട്. കാരണം അതുപോലുള്ള ഒരുപാട് അനുഭവങ്ങൾ സ്വന്തം മകനിൽ നിന്ന് തന്നെ അവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ അതവർ അവർ തുറന്ന് പറയുന്നില്ല. അപ്പം ഇതൊക്കെ ഈ ഉമ്മ കണ്ടുപിടിച്ചു. അവൻ്റെ അവൻ ഉപയോഗിക്കുന്ന ഒരുപാട് സാധനങ്ങൾ, അത് ഒരുപാട് സാധനങ്ങളുണ്ട്. അവൻ ഉപയോഗിക്കുന്ന ഒരുപാട് സാധനങ്ങളുടെ ഒരു കിറ്റ്, ആ ഒരു കിറ്റ് നിറച്ചിരിക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ആ ഉമ്മ കാണിച്ചു തരികയാണ്. അപ്പോൾ അത് ഇപ്പം ഈ മോൻ ഈ ഉമ്മ ഇത് ഇതിനെക്കുറിച്ച് ചോദിക്കുകയും അവൻ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ ഈ ഉമ്മ കണ്ടുപിടിക്കുകയും ചെയ്തതിന് ശേഷം ഈ ഉമ്മയെ ഉപേക്ഷിച്ച് അവൻ എങ്ങോട്ടോ പോയി, എവിടെയാണെന്നോ എന്താണെന്നോ ഒരു വിവരവും ഇല്ല. എന്തായാലും ആ ഒരു ഉമ്മ പോലീസിൽ പരാതിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു മകനെ കുറിച്ച് ആ ഒരു ഉമ്മ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. ഞാനിത് കണ്ടത് ജസ്ന വ്ളോഗ്സ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിലാണ്. ഒരു ലേഡിയാണ് ഈ ഒരു വീഡിയോ ഇതാക്കിയിരിക്കുന്നത്. കാരണം നല്ലൊരു കാര്യമാണ്, നമ്മുടെ സമൂഹത്തിലേക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്യണം. കാരണം ഇനിയെങ്കിലും ഇതുപോലുള്ള അബദ്ധങ്ങളിൽ ചെന്ന് ചാടാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ആ ഉമ്മ പറയുന്ന വാക്കുകൾ നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ഇതെന്റെ മോന്റെ കയ്യിൽ നിന്ന് പിടിച്ച ഒരുപാട് സാധനങ്ങളാണ്. തുറന്നു നോക്കി.
ശരിക്കും എന്താണ് സംഭവം?
ഇത് നമുക്ക് സമൂഹത്തോട് പറയാൻ കഴിയില്ല. ഇന്ന് സമൂഹത്തിൽ ഒരുപാട് കിട്ടുന്ന അവൈലബിൾ ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ നിറച്ച ഓരോ പൊതികളാണ് ഇതെല്ലാം. ഇത് ഉപയോഗിച്ചതിന് ശേഷം കുട്ടി വായിൽ നിന്നും അല്ലെങ്കിൽ ശരീരഭാഗങ്ങളിൽ നിന്നും മണം വരാതിരിക്കാൻ ഉപയോഗിക്കുന്ന ഒരു അത്തറിന്റെ കുപ്പിയാണ്.
ആ അത്തറ്, ഇത് ലൈറ്ററ്, ആ ചുയിങ്.
അതുപോലെ ലൈറ്റർ, ഇത് ചൂയിങ്കം. ഇത് ഉപയോഗിച്ചതിന് ശേഷം ഇതിന്റെ വാസന വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഓരോ ഓരോ സാധനങ്ങൾ ഇതിനേക്കാളേറെ ഉം, നമുക്കൊരിക്കലും സമൂഹത്തിൽ കാണിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള പല സാധനങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു കിറ്റാണ്.
ഇതെന്താ? Idukki gold, you get the best seat in the house.
ഇതൊന്നും എനിക്കറിയില്ല മോളെ.
എന്നിട്ട് ഉമ്മ ശരിക്കും എന്താണ് വീട്ടിൽ എന്താ സംഭവിച്ചത്?
വീട്ടിൽ എനിക്ക് ആശ്രയമായിട്ടുള്ളത് കുട്ടി മാത്രമാണ്.
ആ, മോൻ എത്ര വയസ്സുണ്ട്?
പക്ഷെ മോനിപ്പോ ഇരുപത്തൊന്ന് വയസ്സായി.
ആ,
ആ പണിക്ക് പോവാന്ന് പറഞ്ഞിട്ട് പോവലുണ്ട്. പക്ഷേ രാത്രി വൈകിയൊക്കെ എത്ത എത്താറുള്ളു. പക്ഷെ നമുക്ക് കൂടെ പോകാനൊന്നും കഴിയില്ലല്ലോ. പല നാളിൽ പല ആൾക്കാർ പല സംശയാസ്പദമായി പറഞ്ഞിട്ടുണ്ട്, കുട്ടി അങ്ങനെയാണ്, കുട്ടി ഇങ്ങനെയാണ്. പക്ഷെ ഞാൻ ഒരിക്കലും വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല.
കാരണം നമ്മളെ മക്കളെ നമുക്ക് അങ്ങനെ കാണാൻ കഴിയില്ലല്ലോ.
അതെ അതെ.
എന്നിട്ട് ഉമ്മാനോട് എന്താണ്? ആ
എന്താ പറഞ്ഞതെന്ന് കഴിഞ്ഞാല്, ഞാനൊരു ദിവസം വണ്ടി ക്ലീനിങ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്ന സമയത്ത് ഈ പൊതി കണ്ട്. പൊതി മാത്രമല്ല, ഇതിൽ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിരുന്നു. ഞാനിത് നിയമപാലകരെ എത്തിച്ചിട്ടുണ്ട്.
ആ അത്
അപ്പോൾ എന്തായാലും ആ ഒരു ഉമ്മ പറയുന്ന വാക്കുകൾ കേട്ടില്ലേ? വെറും ഇരുപത്തൊന്ന് വയസ്സേ ഉള്ളൂ ആ ഒരു മോന്. ആ മോൻ്റെ വണ്ടി പരിശോധിച്ചപ്പോൾ ആ വണ്ടിയിൽ നിന്ന് ആ ഉമ്മയ്ക്ക് കിട്ടിയ സാധനങ്ങളാണ്. അതിലൊരുപാട് എന്താ പറയുക, ഒരുപാട് സാധനങ്ങൾ ഉണ്ടായിരുന്നു. അതെല്ലാം പോലീസുകാരിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു മോൻ ഉമ്മ ഇത് കണ്ടുപിടിച്ചതിന് ശേഷം ഈ ഉമ്മയുടെ അടുത്ത് നിന്ന് പിണങ്ങി അവൻ എങ്ങോട്ടോ പോയി കളഞ്ഞു. അവൻ എവിടെയാണെന്നോ എന്താണെന്നോ അവൻ്റെ അവസ്ഥ എന്താണെന്നോ ഒന്നും തന്നെ അറിയില്ല. അപ്പോൾ ആ ഉമ്മയ്ക്ക് പറയാനുള്ള ഇത്രയാണ്, നമ്മൾ നമ്മുടെ മക്കളെ എന്താ പറയുക, പ്രത്യേകം ആൺകുട്ടികളെ അവരെ ഒരു എന്താ പറയുക, അവരെ നമ്മൾ കാര്യമായിട്ട് ശ്രദ്ധിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കൂട്ടുകെട്ടുകൾ കൂട്ടുകെട്ടുകൾ വഴിയാണ് ഇങ്ങനെയുള്ള ഓരോരോ അബദ്ധങ്ങളിലേക്ക് ഈ കുട്ടികൾ ചെന്ന് പെട്ടുപോകുന്നത്. സത്യം പറഞ്ഞാൽ അവർ പറയുന്നത് അവരെ നോക്കാനും അവർക്കാകെ ഉള്ളത് ആ ഒരു മോനാണ്. ആ ഒരു മോൻ ഇങ്ങനെ ഒരു അവസ്ഥയായി ഇപ്പം എവിടെയാണെന്ന് പോലും അവർക്കറിയില്ല. എന്തായാലും അവർ പോലീസിൽ പരാതിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിലുപരി അവരുടെ ആ ഒരു വിഷമം നമുക്ക് കണ്ടിരിക്കാൻ കഴിയില്ല. കാരണം ആകെ ഒരു മോൻ, ആ ഒരു മോൻ്റെ അവസ്ഥ ഇതാണ്. അവർക്ക് എല്ലാ അമ്മമാരോടും അല്ലെ ഉമ്മാമാരോടും എല്ലാ മാതാപിതാക്കളോടും പറയാനുള്ള ഇതാണ്, നമ്മുടെ മക്കളെ നമ്മൾ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ അവരുടെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അവരെവിടെയാണ് പോകുന്നത്, അവർ പോയിട്ട് വരുമ്പോൾ എന്താണ് ചെയ്യുന്നത്, എല്ലാ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഉമ്മയ്ക്ക് പറ്റിയ പോലുള്ള ഒരുപാട് ദുഃഖങ്ങൾ എല്ലാ മാതാപിതാക്കൾക്കും അനുഭവിക്കേണ്ടി വരും. അതുപോലെ തന്നെ ഇവൻ ഇങ്ങനെയുള്ള ഓരോ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് വന്നിട്ട് അവൻ ഉമ്മയെപ്പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള പ്രവർത്തികൾ വരെ അവൻ സ്വന്തം ഉമ്മയോട് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ അതവർക്ക് തുറന്ന് പറയാൻ അവർക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം സ്വന്തം മകനായി പോയില്ലേ. അപ്പൊ എന്തായാലും അവർ പറയുന്ന ആ ഒരു വാക്കുകൾ കേൾക്കുമ്പോൾ സഹിക്കാൻ കഴിയുന്നില്ല. നമുക്ക് എന്തായാലും ആ ഉമ്മ പറയുന്ന ആ ഒരു വാക്കുകൾ കേട്ടിട്ട് വരാം.
ഇത് കാണുന്ന എല്ലാ ഉമ്മമാരും എല്ലാ മാതാപിതാക്കളും ഇതിനു വേണ്ടിയിട്ട് മുൻകൈ എടുക്കണം. ആൺകുട്ടികളെ നല്ലതുപോലെ ശ്രമിക്കുക. എനിക്ക് പറ്റിയ ഈ ഒരു അവസ്ഥ ഇനി ഒരു ഉമ്മാക്കും പറ്റാതിരിക്കട്ടെ എന്ന് പറഞ്ഞാലും ദേഷ്യപ്പെടുക.
ആ ആ
നമ്മളൊരു കാര്യം പറഞ്ഞാൽ അലസമായിട്ടിരുന്ന് കേൾക്കുക. നമ്മൾ പറയണ മൈൻഡ് ചെയ്യണില്ല.
ആ ആ ഒന്നും മൈൻഡ് ചെയ്യണില്ല. ആ ആ ആ
അങ്ങനെയാണ് എനിക്ക് കൂടുതൽ സംശയം തോന്നിയത്. കാരണം ഒരു വസ്തു ഇപ്പം ഉദാഹരണം പറഞ്ഞ ഒരു സിഗരറ്റ് വലിക്കുന്ന ആൾക്ക് ഉണ്ടാവണ ഒരു മാറ്റമല്ല ഇത്.
ആ ആ ആ ആ
ഇങ്ങനെ ഇത്രയും ഡേഞ്ചർ കാര്യങ്ങൾ ഉപയോഗിക്കുമ്പോൾ കുട്ടി കുറേ സമയം അവന്റെ പേര് വിളിച്ചാലും കുട്ടി എന്താ കാട്ടം മിണ്ടാതിരിക്കുക. ഞാൻ എന്തെങ്കിലും നല്ലത് പറഞ്ഞാലും ദേഷ്യപ്പെട്ടാലും അവന് ദേഷ്യം മാത്രം ഉണ്ടാവുക. കയ്യിലിരിക്കുന്ന സാധനം വലിച്ചെറിയുക, ഇരുട്ടത്ത് മാത്രം കിടക്കുക. പിന്നെ പിന്നെ ആ ഇരുട്ട് കൂടുതൽ ഇഷ്ടം.
ആ ഇരുട്ട് കൂടുതൽ ഇഷ്ടം.
പിന്നെ ചെറിയ ശബ്ദം കേട്ട അടുത്ത അയൽവാസി, ഒരിക്കൽ ഒരു സംഭവം ഉണ്ടായി. അടുത്ത വീട്ടിലൊരു അയൽവാസി കുട്ടിയുടെ മോളെ കാലിൽ പാദസരം ഉണ്ടായിരുന്നു. അപ്പൊ അതിന് നല്ല വെള്ളി പാദസരം, നല്ല കിലുക്കുണ്ടായിരുന്നു. മൂന്ന് വയസ്സായ കുട്ടിയാണ്. അപ്പൊ ഈ മൂന്ന് വയസ്സായ കുട്ടി പാദസരം ഇട്ടിട്ട് വന്നപ്പോ ഓൻ അതിനെ ഒച്ച പിടിച്ചില്ല. അങ്ങനെ ഈ കുട്ടിയെ ഓൻ തല്ലാൻ വേണ്ടി പോവാണ്.
ചെറിയ കുട്ടിയെ.
ചെറിയ കുട്ടിയാ, അങ്ങനെയൊന്നും കാണിക്കാത്ത ആളാണ്. അപ്പൊ അതിൽ നിന്നാണ് ഞാൻ കൂടുതൽ അവനെ വാച്ച് ചെയ്ത് നിരീക്ഷിച്ചു തുടങ്ങിയത്.
ആ അപ്പൊ ആ ഇത് ഇത് ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞ് വാശി പിടിച്ചപ്പോ ഇട്ടെറിഞ്ഞു പോവുക.
അങ്ങനെയാണ് അവസാനം ഞാൻ ഇത് ഉപയോഗിക്കണമെന്ന് അതെ ഇട്ടെറിഞ്ഞു പോയി അവസാനം. കാരണം ഇത് ഒരുപാട് പ്രാവശ്യം ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്.
ആ
മോനല്ലേ, തള്ളിക്കളയാൻ പറ്റൂലല്ലോ പെട്ടെന്ന്. കുറെ ഉപദേശം കൊടുത്തിട്ടുണ്ട്, മോനെ എനിക്ക് ആരുമില്ല, നീയാണ് എന്റെ ആശ്രയം എന്ന് പറഞ്ഞിട്ട്. അപ്പോഴൊക്കെ പറയില്ല ഞാൻ അങ്ങനെ ചെയ്യൂലെന്ന്. പക്ഷെ അടുത്ത ആഴ്ച അവൻ അതിനേക്കാളും ഉപരി ലഹരി വസ്തുക്കൾ അങ്ങനെ ഉപയോഗിക്കും.
അപ്പൊ ഇതാണ് കൂട്ടുകെട്ട് മെയിൻ ആയിട്ടല്ലേ ഇതിലേക്കൊക്കെ പെട്ടു പോകുന്നത്.
അതെ
കൊടുക്ക ഒരുപാട് ആളുകൾ. ആ
അതെ കൂട്ട് കൂട്ടുകെട്ടിൽ പെട്ടിട്ട് എനിക്കിത് എവിടുന്നാണ് മോന് കിട്ടണേന്ന് ഞാൻ മനസ്സിലാക്കി.
ആ ചോദിച്ചോ അത്.
കേട്ടല്ലോ അല്ലേ ആ ഒരു ഉമ്മ പറയുന്നത്. ആ ഒരു ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചതിന് ശേഷം ആ ഒരു മകൻ്റെ മൊത്തം സ്വഭാവങ്ങളും കാര്യങ്ങളൊക്കെ മാറി. കാരണം എപ്പോഴും അവന് ഇരുട്ടാണ് ഇഷ്ടം, അതുപോലെ തന്നെ ഒരുപാട് സൗണ്ടുകൾ കേൾക്കാൻ പാടില്ല, അങ്ങനെയുള്ള ഒരുപാട് സ്വഭാവത്തിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. അപ്പോൾ ഇത് പല പ്രാവശ്യം ഈ ഉമ്മ ഇത് കണ്ടുപിടിച്ച് ഇവനോട് ചോദ്യം ചെയ്ത് അങ്ങനെ ഇച്ചിരി പ്രശ്നങ്ങളായപ്പോഴാണ് ഇവൻ ആ ഒരു ഉമ്മയെ ഉപേക്ഷിച്ച് അവൻ അവൻ്റെ വഴിക്ക് പോയത്. അപ്പോൾ ആ ഉമ്മയ്ക്ക് പറയാനുള്ള ഇത്ര മാത്രമാണ്. നമ്മുടെ മക്കൾ അത് നമ്മൾ വളർന്നു വരുമ്പോൾ തന്നെ അവരുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് എല്ലാം നമ്മൾ നിരീക്ഷിക്കണം. കാരണം ഇന്നത്തെ കാലഘട്ടം അതാണ്. കൂട്ടുകെട്ടുകളിൽ പെട്ടുപോയാൽ ഇങ്ങനെയുള്ള സ്വഭാവത്തിലേക്കൊക്കെ മാറിപ്പോകും. അപ്പം അവർ തന്നെ പറയുന്നുണ്ട് അവനെ കൂട്ടുകെട്ടുകളിലൂടെയാണ് അവരിത് സംഭവിച്ചത്. അതുപോലെ തന്നെ ഇവനെ ഒരാൾ വിളിച്ചു, ഫോണിൽ വിളിച്ചിട്ട് ചോദിച്ചു. അപ്പം ഈ ഉമ്മ ഫോൺ എടുത്തിട്ട് ചോദിച്ചു, നിങ്ങൾ എൻ്റെ മകനെ ഇല്ലാതാക്കരുതെന്ന് പറഞ്ഞപ്പോൾ ഇവ ഈ ഫോൺ വിളിച്ചവർ പറഞ്ഞത് ഞങ്ങൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ വിൽക്കാൻ വെച്ചിരിക്കുന്നത് ഇങ്ങനെയുള്ള ആൾക്കാർക്ക് കൊടുക്കാനാണെന്ന് പറഞ്ഞത്. അതായത് ഇവൻ ഇങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ആ ഉമ്മയ്ക്ക് ഇപ്പോൾ അവൻ്റെ അവരുടെ മകൻ എവിടെയാണെന്ന് ഒന്നും തന്നെ അറിയില്ല. എന്തായാലും പോലീസിന് ഈ ഒരു കാര്യത്തിൽ പരാതിയും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു മകനെ കണ്ടെത്താനായിട്ട് അവർക്ക് കഴിയട്ടെ. അവനെ എന്തെങ്കിലും എന്താ പറയുക, ഡോക്ടേഴ്സിനെയൊക്കെ കാണിച്ച് കൗൺസിലിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്ത് അവൻ്റെ ആ ഒരു സ്വഭാവം രീതികളെല്ലാം മാറ്റിയെടുക്കാൻ കഴിയട്ടെ. കാരണം ആരും ഇല്ലാത്തൊരു ഉമ്മയാണ്, ആകെ ഒരു ആശ്രയം എന്ന് പറയുന്ന ആ ഒരു മകൻ മാത്രമാണുള്ളത്. അപ്പം എന്തായാലും എനിക്കിത് കണ്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നി. ആ ഒരു ഉമ്മ പറഞ്ഞ് കരയുകയാണ്, സ്വന്തം മകനെ ഓർത്ത് കരയുകയാണ്. അവനിപ്പോൾ എവിടെയാണെന്നോ അല്ലെ അവൻ്റെ അവസ്ഥ എന്താണെന്നോ ഒന്നും തന്നെ അറിയില്ല. അപ്പോൾ ഇതൊക്കെ ഉപയോഗിച്ച് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് അവൻ ചെറു ചെറുപ്രായമാണ്, അതൊക്കെ ഉപയോഗിച്ച് കുറച്ച് നാൾ കഴിയുമ്പോൾ തന്നെ അവൻ അവൻ്റെ ജീവിതത്തിലേക്ക് എത്തുമ്പോഴത്തേക്കും അവൻ്റെ എന്താ പറയുക ആയുസിൻ്റെ ആ ഒരു ഇത് തീർന്നിട്ടുണ്ടാകും. കാരണം ഇതൊക്കെ ഉപയോഗിക്കുന്നതിലൂടെ രോ രോഗിയായി മാറും. അപ്പോൾ എന്തായാലും നമുക്കും പ്രതീക്ഷിച്ചിരിക്കാം. മാക്സിമം ഇങ്ങനെയുള്ള വീഡിയോസ് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഇതൊക്കെ കൂടുതൽ മാതാപിതാക്കളിലേക്ക് എത്തണം. അവരുടെ മക്കൾ എന്ത് ചെയ്യുന്നു, എവിടെയൊക്കെ പോകുന്നു, എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത്, കൂട്ടുകെട്ട് കാര്യങ്ങളെല്ലാം നമ്മൾ വാച്ച് ചെയ്യണം. കാരണം ഇതൊക്കെ ഓരോ മാതാപിതാക്കൾക്കും ഉണ്ടാകുന്ന അനുഭവങ്ങൾ അവർ പറയുന്നത് ഇനി ഒരു മാതാപിതാക്കൾക്കും ഇങ്ങനെയുള്ള അവസ്ഥകൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എനിക്കും പറയാനുള്ള ഇത്ര മാത്രമാണ്. ആ ഒരു ഉമ്മയുടെ മകന് വന്ന അല്ലെങ്കിൽ ആ ഉമ്മയ്ക്ക് സംഭവിച്ചതുപോലെ ഒരു മാതാപിതാക്കൾക്കും അല്ലെങ്കിൽ ഒരു ഉമ്മയ്ക്കും ഇനി സംഭവിക്കാതിരിക്കട്ടെ.
അതോടൊപ്പം തന്നെ ഈ ഒരു വീഡിയോ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ ഈ ഒരു വീഡിയോ കണ്ടത് ജസ്ന വ്ളോഗ്സ് എന്ന് പറയുന്ന ആ ഒരു യൂട്യൂബ് ചാനലിലാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഡൗട്ട് ഉള്ളവർക്ക് അതിൻ്റെ ഫുൾ വീഡിയോ അവരുടെ ചാനലിലുണ്ട്, കയറി നോക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക, നമ്മുടെ മക്കളെ നമ്മുടെ സുരക്ഷിതത്വത്തിൽ ശ്രദ്ധിക്കുക, എപ്പോഴും വാച്ച് ചെയ്യുക. അതുപോലെ ഇങ്ങനെയുള്ള കൂടുതൽ കൂട്ടുകെട്ടിലേക്കൊക്കെ പോവാതെ പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കുക.